എര കിട്ടിയോ? കിട്ടി, നല്ലൊരു എര കിട്ടി.
ഈ കേസ് അങ്ങനെയാണോ?
S F I S F I പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരക്രമ സംഭവവും ഇല്ല കേരളത്തിൽ എന്നാണോ?
പരുമല കോളേജിൽ ആ ആ എഫ് I R എടുത്ത് വായിച്ചു നോക്ക്. എഫ് I R എടുത്ത് വായിച്ചു നോക്ക്.
എസ് എഫ് ഐ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരക്രമ സംഭവവും ഇല്ല കേരളത്തിൽ എന്നാണോ?
ആ അതിലുള്ള ആളുകൾക്ക് എന്തായിരുന്നു സംഭവിച്ചതെന്ന് എഫ് I R എടുത്ത് വായിച്ചു നോക്ക്. കേസ് ഒന്ന് പരിശോധിക്ക്.
എസ് എഫ് ഐ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എസ് എഫ് ഐ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഒരു ബി ജെ പി ന്യായീകരണമല്ല.
ഉണ്ടായിട്ടില്ല. ഇത് അഭിലാഷ് ഉത്തരം മുട്ടിയപ്പോ എടുത്തുകൊണ്ടുവന്ന ബി ജെ പി ന്യായീകരണമാണ്. എന്തിനു വേണ്ടി?
എന്താടോ കാര്യം? What is the reason?
മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുന്നത് എസ് എഫ് ഐ ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല, മുപ്പത്തിയഞ്ച് ധീര രക്തസാക്ഷികളുള്ള പ്രസ്ഥാനമാണ്. ഇതുപോലെ ഒരു ചരിത്രം കെ എസ് യുവിന് പറയാൻ പറ്റുമോ തുടങ്ങി അങ്ങനെ ധീരതാപൂർണമായ ചരിത്രത്തിൽ അദ്ദേഹം അഭിരമിക്കുകയും രോമാഞ്ചം കൊള്ളുകയുമാണ്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയായിട്ടായിരുന്നില്ലേ നിയമസഭയിൽ സംസാരിക്കേണ്ടിയിരുന്നത്? എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനെ പോലെയാണോ മുഖ്യമന്ത്രി ഇതുപോലൊരു വിഷയത്തിൽ നിയമസഭയിൽ പ്രതികരിക്കേണ്ടത്?
ആ ചോദിക്കേ.
ഈ ചർച്ചയിൽ മുൻവിധിയോടുകൂടി തന്നെ എസ് എഫ് ഐയെ ടാർഗറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താങ്കളുടെ ഇൻട്രോയും അതുപോലെ തന്നെ കൊടുക്കുന്ന ക്യാപ്ഷനുകളും ഇപ്പോൾ സംസാരത്തിൽ വരുന്ന കാര്യങ്ങളുമെല്ലാമെന്ന് മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ശ്രീ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കനൽ വഴികളിലൂടെ കടന്നു വന്ന മുപ്പത്തിയഞ്ചോളം വരുന്ന ധീരരായ വിദ്യാർത്ഥി പ്രവർത്തകർക്ക് രക്തസാക്ഷിയാകേണ്ടി വന്ന് അതിൻ്റെ ഭാഗമായി ഇന്നും ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ
ശ്രീ സജീഷ്, അതിനിവിടെ എന്താണ് പ്രസക്തി? അതിനിവിടെ എന്താണ് പ്രസക്തി?
എന്ത് പ്രസക്തി എന്ന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
രണ്ട് അക്രമ സംഭവങ്ങൾ എസ് എഫ് ഐയുടെ മേൽ ആരോപിതമായിരിക്കുന്നു. അതിന്റെ വസ്തുതകളാണല്ലോ സ്വാഭാവികമായും മുഖ്യമന്ത്രിയായാലും മറ്റുള്ളവരായാലും പറയേണ്ടത്. അതിൽ ഈ ചരിത്രം പറയുന്നതിന്റെ, ആ ചരിത്രത്തിൽ അഭിരമിക്കുന്നതിന്റെ പ്രസക്തി എന്താണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടല്ലേ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചത്?
ആ ഉത്തരം പറ.
താങ്കൾക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നം എന്താ അറിയോ? മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്ത പ്രവർത്തകർ അതിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടർമാർ ഇരുവശത്തുമുള്ള കാര്യങ്ങൾ സംരക്ഷണം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ? നിങ്ങൾ ഏകപക്ഷീയമായി അങ്ങ് തീർത്ത് കളയാമെന്ന് തീരുമാനിച്ചാൽ അതിലൊന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എസ് എഫ് ഐയെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം കേരളത്തിന്റെ നിയമസഭയിലുണ്ടാകുമ്പോൾ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ നിരവധി സംഭാവനകളുണ്ട്. ആ പ്രസ്ഥാനം നടന്നു വന്ന കനൽ വഴികളുണ്ട്. ആ വഴികൾ കേരളത്തിന്റെ നിയമസഭയിൽ വിശദീകരിക്കപ്പെടും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വിശദീകരിക്കപ്പെടുമ്പോൾ എന്തിനാ ആളുകൾക്ക് പൊള്ളുന്നത്? അവർക്ക് പൊള്ളും. കാരണം ഈ പ്രസ്ഥാനത്തെ എസ് എഫ് ഐയെ തകർക്കാൻ വേണ്ടി നിരവധിയായ ഇടപെടലുകൾ നടത്തിയതിൻ്റെ പാരമ്പര്യം അവർക്കുണ്ടല്ലോ. ഞങ്ങൾക്ക് ഈ അക്രമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും പാരമ്പര്യം കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്ക് പറയാനില്ല.
എന്തോ എങ്ങനെ?
പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല, അവരുടെ കടമ അറിയില്ല. അതവരെ പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ, ഈ സംസ്കാരം തിരുത്തിയില്ലെങ്കിൽ എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യതയായി മാറും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇത് ഞാൻ പറഞ്ഞതാണ് എങ്കിൽ താങ്കൾക്ക് മാധ്യമ വേട്ടയെന്നോ എസ് എഫ് ഐയെ നശിപ്പിക്കാനുള്ള വർത്തമാനമെന്നോ ഒക്കെ പറയായിരുന്നു. ഇത് പറഞ്ഞത് ബിനോയ് വിശ്വമാണ്. Binoy Viswam communist party of ഇന്ത്യയുടെ കേരളത്തിലെ സെക്രട്ടറിയാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അപ്പോൾ സി പി ഐയുടെ, നിങ്ങളുടെ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്ക് എസ് എഫ് ഐയെ കുറിച്ച് തോന്നുന്നത് ഇതാണ്, ഇടതുപക്ഷത്തിന് ബാധ്യതയായി മാറുന്നു എസ് എഫ് ഐ എന്ന്.
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
എസ് എഫ് ഐ ഏറ്റവും ശരിയും ശാസ്ത്രീയവുമായി ഇടപെട്ടുകൊണ്ട് സമരം നടത്തുകയും അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പോലും സ്വാധീനമില്ലാത്ത മേഖലകളിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും സമരം നടത്തുകയും സർവകലാശാല തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും എല്ലാം ചെയ്യുന്ന ആവേശകരമായ അനുഭവം രാജ്യത്തുടനീളം കാണാം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എസ് എഫ് ഐയുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടായേക്കാം. മാധ്യമങ്ങൾ അത്രമേൽ വലിയ പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മുമ്പേ തുടങ്ങിയതാണ്.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
സംസാരത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം കടന്നു വരും.
മാധ്യമങ്ങളുടെ പ്രചരണം വിട്ടേക്കൂ ശ്രീ സജീഷ്, മാധ്യമങ്ങളുടെ പ്രചരണം വിട്ടേക്കൂ.
അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകണം ഞാൻ കരുതുന്നത്.
സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞ വാചകങ്ങളാണ് ഞാൻ പറഞ്ഞത്. എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ബാധ്യതയായി തീരുമെന്ന് ഈ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഇടതുപക്ഷ പാർട്ടിയുടെ സെക്രട്ടറിയാണ് പറഞ്ഞത്.
അതെ അതെ അത് തന്നെ. താങ്കൾ താങ്കൾ
മനസ്സിലായോ?
താങ്കൾ അവതാരകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ഓ എസ് എഫ് ഐ വിരുദ്ധത കുറച്ച് മാറ്റി വെച്ച് ഞാൻ പറയുന്നത് ആ രീതിയിൽ തന്നെയാണോ എന്ന് പരിശോധിക്കുന്ന നന്നാവും.
ഞാൻ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന, മാധ്യമങ്ങൾ പടച്ചുവിടുന്ന നുണകളുടെ അടിസ്ഥാനത്തിൽ പലരുടെയും അഭിപ്രായങ്ങളിൽ അങ്ങനെ പലതും വന്നേക്കാം. അത് വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അവർക്ക് കൂടി ബോധ്യപ്പെട്ടോളും. ഇവിടെ എന്താണ് ശത്രുതാപരമായി, ഞാനത് തന്നെയാണ് പറഞ്ഞത്, ശത്രുതാപരമായി.
അങ്ങനെ പത്രം വായിച്ച് പ്രതികരിക്കേണ്ട ആളാണോ സി പി ഐ സംസ്ഥാന സെക്രട്ടറി?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അഭിലാഷ്, ഒരു കാര്യം, താങ്കൾ ഇങ്ങനെ പദാനുപദമാണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് പ്രയാസമുണ്ട്. വെറുതെ എന്തിനാണ്?
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇല്ല, ചോദ്യങ്ങളും ഉത്തരങ്ങളുമല്ലേ? ചോദ്യങ്ങളോട് എന്തിനാണ് ഒരു ബുദ്ധിമുട്ട്?
അഭിലാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ബോധപൂർവമല്ലെങ്കിലും ആണെങ്കിലും ഒരു കാര്യം, കെ സുധാകരൻ ടീം കേരളത്തിൽ ആസൂത്രണം ചെയ്ത ഒരുപാട് ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്കുണ്ട്.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? നമുക്കവിടെ ഊഹിക്കാൻ പാടില്ലേ?
ആ ആ പ്രവർത്തനങ്ങൾക്ക് നാം അറിയാതെയെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ ധീരജിനെ പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ മാറും.
ഇവിടെ റിസീവിംഗ് എൻഡിൽ നിങ്ങളാണ്, എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ കൊയിലാണ്ടി കോളേജിൽ കാണിച്ചു കൂട്ടിയത് എന്തെല്ലാമാണെന്ന് ഞാൻ താങ്കളോട് പറയണ്ടല്ലോ. അപ്പൊ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാതെ, അതിനെ ഈ ധീര രക്തസാക്ഷികളുടെ മുപ്പത്തഞ്ച് പേരുടെ കഥ പറഞ്ഞ് അതിന് ഒരു തരത്തിലുള്ള ശുഭ്രപതാക പുതപ്പിച്ചു കൊടുക്കാതെ അതിനെ തള്ളിക്കളഞ്ഞ്
ഇവൻ ശരിയല്ല.
അതിനെ നിരാകരിച്ച് ഇത് പാടില്ലായിരുന്നു, തെറ്റായി പോയി, ഇനി ഈ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിക്കില്ല, അല്ലെങ്കിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് പൊതുസമൂഹത്തിന് എത്ര സ്വീകാര്യമായേനെ എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ദയവ് ചെയ്ത് മാതൃഭൂമിയുടെ ഒരു ഒരു സാമാന്യമായി നിഷ്പക്ഷമായി മാധ്യമപ്രവർത്തനം നടത്തും എന്ന് അഭിലാഷിന് ബോധ്യമുള്ള, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, കോഴിക്കോട് ആ പറഞ്ഞ ഗുരുദേവ കോളേജിലേക്ക് ആളെ വിട്ട് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം, മനുഷ്യത്വത്തിന്റെ പേരിൽ, മനസാക്ഷിയുടെ പേരിൽ. എന്ന് പറയാൻ അല്ല, അല്ല, അത് നിനക്ക് പറയട്ടെ പറയട്ടെ
നിങ്ങളുടെ എസ് എഫ് ഐ അയച്ച അയച്ചു തന്ന വിഷ്വൽസ് കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്.
അധ്യാപകൻ വിദ്യാർത്ഥിയെ, വിദ്യാർത്ഥിയല്ല പുറത്തു നിന്ന് വന്ന എസ് എഫ് ഐയുടെ ഏരിയ നേതാവിനെ മർദ്ദിച്ചെങ്കിൽ അതിന് നിയമപരമായ മറുപടിയില്ലേ, നടപടിയില്ലേ?
പറയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷേ, പറയട്ടെ പറയട്ടെ.
അതല്ലാതെ പ്രിൻസിപ്പാളിനെ ഹോസ്റ്റൽ സോറി ഓഫീസിൽ കയറി തല്ലുക,
പരമ കഷ്ടം.
അതുകൊണ്ട് അതിന്റെ ദൃശ്യങ്ങളാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടുത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന്റെ കൈവശമുണ്ടല്ലോ. പ്രിൻസിപ്പാൾ ഒരാളെ അകാരണമായി മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി കാരണം ഉണ്ടായിട്ട് മർദ്ദിച്ചിട്ടുണ്ടെങ്കിലും ആയിക്കോട്ടെ, നിയമപരമായ നടപടിയല്ലേ വേണ്ടത്?
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
അല്ലാതെ പ്രിൻസിപ്പാളിനെ രണ്ട് കാലും കുത്തി ക്യാമ്പസിനകത്തേക്ക് കയറ്റില്ല എന്ന് പ്രഖ്യാപിക്കുകയും നെഞ്ചിൻ കൂടിനകത്ത് നെരിപ്പോട് കത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണോ ജി ആർ? അയാളെ ഓഫീസിൽ കയറി തല്ലുകയാണോ ജി ആർ? ഈ കാര്യങ്ങളൊക്കെ തെറ്റിപ്പോയി എന്ന് ശ്രീ സജീഷിന് തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാണ്? എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റിനെ പ്രിൻസിപ്പാൾ മുഖത്തടിച്ചു, അതുകൊണ്ട് പ്രിൻസിപ്പാളിനെ ഓഫീസിൽ കയറി അടിക്കുവോ?
അതിനുള്ള പ്രതിവിധിയായിട്ട് അതിന് പ്രതിവിധിയായിട്ട് അത് തിരിച്ച് ചെവിക്കല്ലടി അടിച്ചു പൊട്ടിക്കാൻ ആരോ പോയിട്ട് പോയിട്ടുണ്ടോ?
ആ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്.
വേറെ കള്ളക്കഥകൾ
സംസാരത്തിൽ
അതിനെ ഒന്ന് ഒന്നുകൂടി കാണിക്കേണ്ട
മെനയരുത്.
സംസാരി സംസാരത്തിൽ വന്ന
കാര്യമുണ്ടോ? വേണമെങ്കിൽ കാണിക്കാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മഹാഭൂരിപക്ഷം വരുന്ന സർവകലാശാലകളിലും ക്യാമ്പസുകളിലും എല്ലാം എസ് എഫ് ഐ ഇപ്പോഴും നിലനിൽക്കുന്നത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ധീരജ് വരെ എത്തി നിൽക്കുമ്പോൾ അതിന് പകരം അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോയിട്ടില്ല എസ് എഫ് ഐ. ഈ പറയുന്ന മാന്യന്മാർ, കോൺഗ്രസുകാർ, വി ഡി സതീശന്റെയും ഈ പറഞ്ഞ സുധാകരന്റെയും കെ എസ് യു കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൊന്നു തള്ളിയപ്പോ തിരിച്ച് ഒരു തുള്ളി ചോര പൊടിഞ്ഞിട്ടില്ല, ഒരമ്മയുടെയും കണ്ണുനീര് ഈ കേരളത്തിൽ വീണിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
എന്തുകൊണ്ടാ? ഞങ്ങൾക്കത് അറിയാമെന്നുള്ളതുകൊണ്ടാണ്. തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടാണോ?
ശരി, തിരിച്ചടിക്കാറില്ല എസ് എഫ് ഐ എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ വാദമെങ്കിൽ അങ്ങനെ ഓക്കെ.
തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടല്ല, തിരിച്ചടിച്ചിട്ടില്ല, തിരിച്ചടിക്കുന്ന രീതിയുമില്ല.
ഞാൻ ഇനിയിപ്പോ എല്ലാ അതൊന്നും എല്ലാ കാര്യങ്ങളും ഒന്നും ഇനി എന്താ പറയാനുള്ളത്?
ഒരു പറയട്ടെ പറയട്ടെ ഇവര് പറയട്ടെ, അതുകൊണ്ട് പറയേണ്ടി വരും.
ശരി, ആ
അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ എസ് എഫ് ഐയുടെ കൂടെ നിൽക്കുന്നതും.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
വിജയിക്കുകയാണെങ്കിൽ വിജയിക്കുന്ന ആളുകൾ എല്ലാവരും നന്മ ചെയ്യുന്ന ആളുകളാണെന്ന്
എന്നാ പിന്നെ അഭിലാഷ് പറയേ, എസ് എഫ് ഐക്കാർ തിരിച്ച് ഈ ധീരജിനെ ഉൾപ്പെടെയുള്ള ആളുകളെ കൊന്നപ്പോ തിരിച്ചു കൊന്ന ആളെ പേര് പറയൂ, ഒരു ഒരാളുടെ പേര് പറയേ.
ഇതിപ്പോ കൊന്നാൽ മാത്രമേ കുഴപ്പമുള്ളൂ, കൊന്നാൽ മാത്രമേ കുഴപ്പമുള്ളൂ എന്നുണ്ടോ? ആ തരത്തിൽ ഞങ്ങളെ ഞങ്ങൾ അങ്ങനെ ആരുടെയും കണ്ണ് നനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അക്രമങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ചെയ്യാത്ത ഗാന്ധിയൻ മാതൃകയിൽ മാത്രം ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള പ്രസ്ഥാനമാണോ എസ് എഫ് ഐ?
എസ് എഫ് എന്ത്
എനിക്ക് എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല.
പറയൂ, അല്ല എന്നാ പറയൂ അഭിലാഷ്. അങ്ങനെ അഭിലാഷ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അഭിലാഷ് പറയോ, അഭിലാഷ് പറയോ, അഭിലാഷ് പറയൂ.
എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്?
ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല.
തിരിച്ചടിക്കുമ്പോ
വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് എസ് എഫ് ഐ ഇങ്ങനെയായി മാറിയത്.
തിരിച്ചടിക്കുമ്പോൾ രക്തസാക്ഷികൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
പിന്നെ നാണക്കെടുത്ത്
സംസാരിക്കുന്നത്
എന്നാൽ എന്നാൽ ജീവച്ഛവമാക്കിയ ഒരാളുടെ പേര് പറയൂ, അതിക്രൂരമായ ആക്രമണത്തിന് വിധേയമായ ഒരു പേര് പറയേ അഭിലാഷ് പറയോ.
അക്രമ പരുമല പരുമല കോളേജിൽ പരുമല കോളേജിൽ നദിയിൽ മുങ്ങി മരിച്ച എ ബി വി പി വിദ്യാർത്ഥികൾ അവർക്ക് നീന്തൽ അറിയാത്തത് കൊണ്ട് നീന്തൽ അറിയാത്തത് കൊണ്ട് മരിച്ചതായിരിക്കുമല്ലോ.
ഉൾപ്പെടെയുള്ള കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അഭിലാഷ് ഇപ്പൊ ന്യായീകരിക്കാൻ വേണ്ടി വെച്ച ഈ കേസ് അങ്ങനെയാണോ? പരുമല കോളേജിൽ
പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു അക്രമ സംഭവവും ഇല്ല കേരളത്തിൽ എന്നാണോ?
എഫ് I R എടുത്ത് വായിച്ചു നോക്ക്.
എസ് എഫ് I പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു അക്രമ സംഭവവും ഇല്ല കേരളത്തിൽ എന്നാണോ?
ഉണ്ടായിട്ടില്ല.
കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട്.
എങ്ങനെയാണ് അവിടെ എ ബി വി പി വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത്?
മധ്യ
കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ?
അവരാരെയും ആക്രമിച്ച്
കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ? അല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിൽ അതിൽ ആ നിലയ്ക്ക് ചർച്ച ചെയ്യണോ?
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം പോലും മുഴുമിപ്പിക്കാൻ അഭിലാഷ് ഈ ചർച്ചയിൽ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ വാശിപൂർവമായ ഒരു ചർച്ച നടത്തണമെന്ന് താങ്കൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടോ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ,
എനിക്കൊരു വാശിയുടെ പ്രശ്നമില്ല. ഞാൻ എനിക്ക് ഒറ്റ സംശയം.
അഭിലാഷേ, ഞാൻ വെറുതെ വഷളാവാനില്ല. പറയട്ടെ അഭിലാഷ്, പ്ലീസ്, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയട്ടെ.
നല്ലത്. ഇത്രയധികം ആരോപണങ്ങൾ ഒരു സംഘടനയ്ക്കെതിരെ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായി ഇത്രയധികം വരിക, അതാണ് എന്റെ ചോദ്യം.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഞങ്ങൾ തെറ്റ് തിരുത്തുന്ന സംഘടനയാണ്. തെറ്റ് തിരുത്താൻ വേണ്ടി സംഘടനാപരമായി ഉൾപാർ സംഘടനയ്ക്കുള്ളിൽ തന്നെ ചർച്ച നടത്തുകയും തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന സംഘടനയാണ്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അല്ലാതെ സുധാകരനെ പോലെ കോൺഗ്രസിനെ പോലെ അപ്പുറത്തെ ധീരജിനെ കൊന്നു വരുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ് അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയല്ല.
പറയൂ ശ്രീ ജിൻഡോ, പറയൂ. ഇതാ ഞങ്ങളല്ല, നിങ്ങളാണ് അക്രമികൾ, കെ എസ് യു ആണ്, കോൺഗ്രസ് ആണ് അക്രമികൾ എന്നുള്ളതാണ് സി പി എമ്മിന്റെ പോയിന്റ്. പറയൂ, മറുപടി പറയൂ.
Best of luck.
ഇവിടെ S F I C P എമ്മിന്റെ പ്രതിച്ഛായ മോശമാക്കി എന്ന് ഗോവിന്ദൻ, എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിനെ ഖണ്ഡിക്കാൻ ഈ പറഞ്ഞ സജീഷിന് സാധിക്കുമോ?
അല്ല, അത് പിന്നെ
ബിനോയ് വിശ്വം ഇടതുപക്ഷത്തിന്റെ അർത്ഥമറിയാത്തവരാണ് കേരളത്തിലെ എസ് എഫ് ഐക്കാർ എന്ന് പറഞ്ഞത് ഏതെങ്കിലും മാധ്യമ സൃഷ്ടി വിശ്വസിച്ചുകൊണ്ട് പറയുന്നതാണ്. കൂടുതൽ കൂലങ്കഷമായിട്ടുള്ള പഠനത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാറുമെന്നാണ് സജീഷ് പറയുന്നത്.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
എങ്കിൽ ജനയുഗം എഴുതിയിട്ടുണ്ട് ഫാസിസ്റ്റ് കഴുക കൂട്ടങ്ങളാണ് എസ് എഫ് ഐ എന്ന്. അത് ഇതേവരെ തിരുത്തിയതായിട്ട് കാണുന്നില്ല. നിങ്ങൾക്കൊന്ന് തിരുത്താൻ പാടില്ലായിരുന്നോ?
കൊയിലാണ്ടി കോളേജിലെ എസ് എഫ് ഐ നേതാവ് പ്രസംഗിച്ചതിനെ കുറിച്ച് താങ്കൾ ന്യായീകരിക്കുന്നു എന്ന് ചോദിക്കട്ടെ. സജീഷ് ഈ ചർച്ചയിൽ ന്യായീകരിച്ചു. പക്ഷേ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷ പോലും, ആർഷോ ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ,
വേണ്ട, കണ്ടാത്തോണ്ട.
ആ ആർഷ പോലും ഈ കൊയിലാണ്ടിയിലെ എസ് എഫ് ഐയുടെ നേതാവിന്റെ പ്രസംഗം ശരിയായില്ല, അത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോൾ സജീഷ് പോലും അത് അംഗീകരിക്കുന്നില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇനി രണ്ടാമത്തെ നിങ്ങൾ പറയുന്നത് ഈ ശാസ്ത്രീയ മാർഗത്തിലൂടെ സമരപരിപാടികൾ ആവിഷ്കരിക്കുന്ന കാലാനുസൃതമായ പ്രവർത്തനങ്ങളാണ് എസ് എഫ് ഐ കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്.
അതെ അതെ.
ഒരു പ്രിൻസിപ്പളിന് ശവപ്പെട്ടി ഒരുക്കുന്നത്, മറ്റൊരു പ്രിൻസിപ്പളിന്റെ കസേര കത്തിക്കുന്നത്, വേറൊരു പ്രിൻസിപ്പളിന് ശവ കുടീരം ഒരുക്കുന്നത്, അതിനെ ഇൻസ്റ്റാളേഷൻ ആട്ടെന്ന് എം എ ബേബിയെ പോലുള്ള ആളുകൾ പുകഴ്ത്തി പാടുന്നത്, എ എസ് എഫ് വനിതാ നേതാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ജാതി അധിക്ഷേപം നടത്തുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പരസ്യമായിട്ടുള്ള ദൃശ്യങ്ങൾ.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
മാധ്യമ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കുന്നത്, എ എസ് എഫിന്റെ തന്നെ ഒരു നേതാവ് ഉമേഷ് സുധാകരനെ തല്ലി നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം ആശുപത്രിയിലാക്കുന്നത്. അതിനുശേഷം അതേ എ എസ് എഫ് നേതാവ് പറയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ കെ എസ് യുക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് കേരളത്തിൽ ഒരു ക്യാമ്പസിലും തല്ല് കിട്ടിയിട്ടില്ല, എസ് എഫ് ഐക്കാരിൽ നിന്നാണ് അക്രമം കിട്ടുന്നതെന്ന്.
എന്താ ഉറക്കം വരുന്നു.
കേരളത്തിലെ ഏത് സർക്കാർ കലാലയത്തിലാണ് ഹോസ്റ്റലിനകത്ത് എസ് എഫ് ഐയുടെ ആധിപത്യമില്ലാത്തത്, അക്രമമില്ലാത്തത്? അതിന് നിങ്ങൾ പറഞ്ഞ മറുപടി കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ വിളിച്ചു ചോദിക്കണമെന്ന്, അതുപോലെ കാര്യവട്ടം ക്യാമ്പസിലെ ഈ അക്രമം നടന്നു എന്ന് പറയുന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ വിളിച്ചു ചോദിക്കണമെന്ന്.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഞാനൊന്ന് ചോദിക്കട്ടെ സജീഷേ, നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? പൂക്കോട്ട് ക്യാമ്പസിൽ ഒരു സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ മൂന്ന് ദിവസക്കാലം ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ കൊല്ലാക്കൊല ചെയ്ത് കെട്ടിത്തൂക്കി കൊന്നതിന് ശേഷം ആ ക്യാമ്പസിൽ ഒരാൾ പോലും മൊഴി പറയാൻ വരാത്ത സാഹചര്യം ഉണ്ടായില്ലേ?
കഷ്ടകാലം തലക്കു മീതെ കുന്തം പിടിച്ചിരിക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു.
ആ അങ്ങനെയുള്ള ക്യാമ്പസുകളിലാണ് നിങ്ങൾ പറയുന്നത്. കാര്യവട്ടം ക്യാമ്പസിൽ പോയി നിങ്ങൾ ഹോസ്റ്റലിലുള്ള കുട്ടികളോട് വിചാരണ നടത്തണം, അവരോട് ചോദിക്കണം, അവർ പറയുന്നതാണ് സത്യമെന്ന്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആര് പറയുന്ന സത്യം? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് പോലീസ് കേസെടുത്തിരിക്കുന്ന എസ് എഫ് ഐക്കാർക്കെതിരെയാ. നിങ്ങൾ പറഞ്ഞ സംയമനം പാലിച്ചു എന്നാ. സംയമം സംയമനം പാലിക്കുന്ന എസ് എഫ് ഐക്കാർക്കെതിരെ എന്തിനാ പിണറായി വിജയന്റെ പോലീസ് കെ എസ് യുക്കാരെ തല്ലി എന്ന് പറഞ്ഞ് കേസെടുക്കുന്നത്?
നന്നായിട്ടുണ്ട്.
നിങ്ങൾ വലിയ വിദ്യാർത്ഥി സമരത്തിന്റെ കാലഘട്ടത്തിലൊക്കെ ആണെന്നുള്ള അഭിമാനിക്കുന്ന ആളുകളല്ലേ? ആ സിദ്ധാർത്ഥനെ കൊന്നുകളഞ്ഞ ആളുകൾക്ക് അവർ യൂണിവേഴ്സിറ്റിയുടെ മറ്റ് സ്റ്റാറ്റ്യൂട്ടുകളൊന്നും പ്രകാരം പരീക്ഷ എഴുതാൻ യോഗ്യരല്ല. പക്ഷേ ആ കൊടും കുറ്റവാളികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേക സൗകര്യം ഒരുക്കി കൊടുത്ത് മണ്ണുത്തി ക്യാമ്പസ് ഒരുക്കി കൊടുത്തില്ലേ നിങ്ങൾ?
പോയി ചത്തൂടടാ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.